മനസ്സിൽ മുറിവുകൾ ഉണ്ടാക്കിയവരെ മറക്കാൻ എളുപ്പമല്ല. അവർ നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം പിടിച്ചവരാകാം. അതുകൊണ്ട് അവരുടെ ഓർമ്മകൾ നമ്മെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. അങ്ങനെ മുറിവേറ്റ ഹൃദയം നമ്മൾ പേറി നടക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നമ്മൾ ഓർമ്മിക്കേണ്ട ചിലതുണ്ട്. ഒന്ന്, നീ ഒറ്റയ്ക്കല്ല എന്നത്. നിനക്ക് സംഭവിച്ചത് പലർക്കും സംഭവിച്ചിട്ടുണ്ട്. രണ്ട്, സമയം മുറിവുകൾ അകറ്റും. സമയം കഴിയുന്തോറും മുറിവുകൾ മെല്ലെ മെല്ലെ ഉണങ്ങും. മൂന്ന്, നീ ശക്തനാണെന്നുള്ളത്. നീ ഇതിനെ അതിജീവിക്കും. നിനക്കിപ്പോൾ തോന്നുന്ന വികാരങ്ങൾ സ്വാഭാവികമാണ്. ദേഷ്യം, സങ്കടം, ഒറ്റപ്പെടൽ എന്നീ വികാരങ്ങൾ നിന്നെ വല്ലാതെ ബാധിക്കാം. എന്നാൽ ഈ വികാരങ്ങളെ അടിച്ചമർത്താതെ അവയെ അംഗീകരിക്കുക. ഒരുപക്ഷെ ഒരു സുഹൃത്തിനോട് അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞനോട് ഇക്കാര്യം പങ്കുവെക്കുന്നത് നല്ലതായിരിക്കും. മുന്നോട്ടു പോകാൻ ശ്രമിക്കുക. മുറിവുകൾ ഉണ്ടാക്കിയവരെ മറക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ ഓർമ്മകളെ ഒരു പാഠമായി കരുതുക. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നീ മുന്നോട്ടു പോകുക. നീ പുതിയ അധ്യായത്തിന് തയ്യാറാണ് എന്ന ചിന്ത നിലനിർത്തുക. എല്ലാം ശരിയാവും. മുന്നോട്ടു പോവുക.